ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ ഞാനും ഉമ്മച്ചി അടിച്ചതാണ്. കാരണം ഇവിടെ ഷോക്കേസിൻ്റെയും കൂടിപ്പിൻ്റെയും ഒക്കെ പണിയായിരുന്നു. അപ്പോൾ ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇവിടെ നല്ല പൊടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഉമ്മച്ചിയും കൂടി അടിച്ചു വരികയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടെയൊക്കെ ഉമ്മച്ചി ഓൾറെഡി തുടച്ച് റെഡിയാക്കി. ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് തുടച്ച് റെഡിയാക്കിയതേ ഉള്ളൂ. ഇതൊരു വെപ്പ് പോലെ ഇതാണ്, സ്പൂണും പാത്രമൊക്കെ ഇട്ട് വെട്ടി ഇങ്ങനെ ഓരോരോ കോളത്തിലാണ്. അപ്പൊ ഇത് ഇതൊക്കെ കഴിഞ്ഞത് ഇന്നലെയാണ്. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങള് വീട്ടിൽ ചെയ്ത വർക്കൊക്കെ. അപ്പൊ ഇതൊക്കെ ഉമ്മച്ചി തുടച്ച് റെഡിയാക്കിയത്.
അപ്പൊ ഞാനും ഉമ്മച്ചിക്ക് ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുകയാണ്, മേശ അതൊക്കെ ഇങ്ങനെ തുടച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ക്ലീനിങ്ങിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഈ റൂമിലും കുറെ കുറച്ച് വാർഡ്രോബൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് ഞങ്ങൾ അങ്ങനെ അറേഞ്ച് ചെയ്തിട്ടില്ല, കുറച്ചും കൂടിയൊക്കെ വെക്കാനുണ്ട്, ഒന്നും കൂടി വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ ഡ്രസ്സിങ് ചെയ്യാൻ വെച്ചിട്ടുള്ള ഒരു മിററാണിത്. അതുപോലെ ഇവിടെ ഒരു വെളുപ്പ്.
ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങളുടെ വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങള് അച്ചിപ്പന്റെ വീട്ടിൽ പോവുകയാണ്. അപ്പൊ അച്ചിപ്പൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങളുടെ വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞങ്ങൾ അച്ചിപ്പാന്റെ കൂടെ പോവാണ്. അപ്പൊ ഞങ്ങൾ ഏഴു ദിവസത്തിന്റെ വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് അക്കിപ്പാന്റെ കൂടെ പോവുകയാണ്. അപ്പൊ ഞങ്ങൾക്ക് രണ്ടാൾക്കും പപ്പാനെയും അമ്മാനെയും വിട്ടു പോകണം നല്ല സങ്കടമുണ്ട്. അപ്പൊ എന്തായാലും സ്കൂൾക്ക് പോകണമെങ്കിൽ എന്തായാലും വളർക്കന്നെ പോകണ്ടേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അക്കിപ്പാന്റെ കൂടെ പോവുകയാണ്. അപ്പൊ ഞങ്ങൾ മമ്മാന്റെ വീട്ടിൽ നിന്ന് തിരിച്ച് വാളയാർക്ക് പോവുകയാണ്. ഞങ്ങൾ പോകുമ്പോ തന്നെ ഡ്രസ്സ് എടുക്കാന്ന് വിചാരിച്ചു, കാരണം ഷായിത്താത്തന്റെ കല്യാണല്ലേ, അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ഡ്രസ്സ് എടുക്കുന്നത്.
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങൾ മമ്മാന്റെ വീട്ടിൽ നിന്നൊക്കെ വന്നിട്ട് ഞങ്ങൾ സാമയില് ഡ്രസ്സ് എടുക്കാൻ വന്നിരിക്കുകയാണ്.
അപ്പൊ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വന്നിട്ടുള്ളത് സാമിയേക്കാണ്.
അപ്പോൾ ഇത് ഉമ്മച്ചിയുടെ ഓരോരോ ചുരിദാറായിട്ട് നോക്കുകയാണ്. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു off white off white churidar എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയില്ല അതൊക്കെ കാണാൻ? വൈറ്റ് ആയിട്ടുള്ളത്, വൈറ്റ് കളറ് നല്ല ഭംഗിയുണ്ട്. എനിക്ക് വൈറ്റ് കളർ ഡ്രസ്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഓരോന്നിങ്ങനെ എടുത്ത് നോക്കുകയാണ്. പിന്നെ ഞങ്ങൾ ലെഹങ്കന്റെ അങ്ങോട്ട് പോയിട്ടോ. അവിടെ ഞാൻ വെറുതെ ഒന്ന് വീഡിയോ എടുക്കാൻ പോയതാണ്. പക്ഷെ നല്ല ഭംഗിയുള്ള അടിപൊളി ലെഹങ്കകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് ഉമ്മച്ചിക്ക് ഗൗൺ നോക്കാനായിരുന്നു. അപ്പോൾ നോക്കി ഈ ഗ്രീൻ കളറൊക്കെ നല്ല ഭംഗിയില്ലേ? അപ്പോൾ ഇതിൻ്റെ ബ്രൗൺ അങ്ങനെയൊക്കെ കളറുണ്ട്. പക്ഷെ ഇങ്ങനത്തെ ഓപ്പൺ ആയിട്ടുള്ളത് ഉമ്മച്ചി നോക്കിയപ്പോൾ ഇഷ്ടപ്പെട്ടു. പക്ഷെ ഫോട്ടോയിലാണ് നോക്കിയത്. അപ്പോൾ അത് അത് കാണുമ്പോൾ ഫോട്ടോയിൽ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഉമ്മച്ചിക്ക് പറഞ്ഞതൊന്നും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ പിന്നെ വേറെ കടയിൽ പോയിട്ട് എടുക്കാം, അപ്പോൾ എനിക്ക് എടുക്കാമെന്ന് പറഞ്ഞു ഉമ്മച്ചി. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ മോഡൽസൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനത്തെ ഒന്നും നോക്കിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ പെട്ടില്ല, അതുപോലത്തെ ഡ്രസ്സൊക്കെ ഇങ്ങനെ നോക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇത് ഇവിടെ നോക്കി ഡാർക്ക് ഗ്രീൻ ഒരു ഡ്രസ്സാണല്ലേ, അത് ആലക്കട്ട് പോലെ ഇങ്ങനെ വി പോലെ പോലെ ഉണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു അത്. അതുപോലെ ഇതും നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഇതാ പിങ്കും വൈറ്റും അങ്ങനെയുള്ള ഡ്രസ്സസൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് അവിടുത്തെ എല്ലാ ഡ്രസ്സും ഇഷ്ടപ്പെട്ടു. ഞാനും കൺഫ്യൂഷനായിരുന്നു ഏത് ഡ്രസ്സ് എടുക്കണേ, രണ്ട് ഡ്രസ്സ് എടുക്കണമെന്നൊക്കെ വിചാരിച്ചു. അപ്പം ഞാൻ അവിടുന്ന് എടുത്തിട്ടുള്ളത് രണ്ട് ഡ്രസ്സാണ് എനിക്ക് ഇവിടുന്ന് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ഓരോന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കുറേ എനിക്ക് ഫ്രോക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കിയ ഒരു ഫ്രോക്കിൻ്റെ കൂടെ ഒരു ബാഗ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഫ്രോക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഓരോന്നിങ്ങനെ വെച്ച് നോക്കുകയാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ സെറ്റായതിനു ശേഷം അനിയന് ഡ്രസ്സ് എടുക്കാൻ പോയി. അപ്പോൾ ദേ അവൻ ഇങ്ങനത്തെ ഷർട്ടും അതുപോലെ പാൻറ്റും അതൊക്കെ ഉണ്ടാ ഇട്ട് നോക്കുകയാണ്. അപ്പോൾ കുറേ ബനിയൻസും അതൊക്കെ ഇട്ട് നോക്കി. അങ്ങനെ കുറേ എൻ്റെ അനിയൻ ഇട്ട് നോക്കിയിട്ടുണ്ട്. അവനെല്ലാം നല്ല ഭംഗിയുണ്ടായിരുന്നു. അവൻ പറഞ്ഞ എല്ലാം അവന് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ കളർ ചേഞ്ചൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ അക്കിപ്പാക്ക് ഷർട്ട് നോക്കാൻ പോയിട്ടോ, ഷർട്ടും പാൻറ്റും. അപ്പോൾ അവിടെ കുറേ മോഡൽസ് ഉണ്ടായിരുന്നു. ഷർട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജീൻസ് പാൻറ്റിൻ്റെ ഒക്കെ ഒരുപാട് കള കളക്ഷൻസ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അനിയനെ കണ്ണാടിയിലൊക്കെ നോക്കി ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിത് ഓരോന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറേ മോഡൽസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അക്കിപ്പാക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇരിക്കുകയാണ്, ഇഷ്ടപ്പെട്ടൊക്കെ ഇങ്ങനെ ഓരോ ഡ്രസ്സൊക്കെ വെച്ചും കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്കുള്ള ഇടയ്ക്കൂടെ ഒന്ന് ഇതുപോലെ ഇങ്ങനെ ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അക്കിപ്പാക്ക് ഇങ്ങനത്തെയൊക്കെ പാൻറ്റ് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ജീൻസിൻ്റെ.
അപ്പോൾ ഞങ്ങൾ അങ്ങനെ ആ കടയിൽ നിന്ന് അങ്ങനെ ഇറങ്ങി. പിന്നെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് അമ്മച്ചിക്ക് ചെരുപ്പ് വാങ്ങാനായിരുന്നു. ചെരുപ്പ് കടയ്ക്കാണ്. അപ്പോൾ അവിടെ കുറേ ഇതൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ള ചെരുപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അക്കിപ്പാക്ക് എൻ്റെ ചെറുപ്പത്തിലുള്ള എനിക്ക് മേടിച്ചു തന്ന ചെരുപ്പൊക്കെ എനിക്ക് ഇങ്ങനത്തെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ശരിക്കും ഇങ്ങനത്തെ ഈ പിങ്ക് കണ്ടോ, അങ്ങനത്തെ ഒക്കെ എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ എൻ്റെ അനിയൻ അവിടെ ഇരിക്കുകയാണ്, വലിയ ചെയറിൽ കയറ്റി ഇരുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഉമ്മച്ചിക്ക് ചുരിദാർ എടുക്കാൻ പോയിട്ടോ. കണ്ട മൂന്ന് മോഡൽ ചുരിദാറിന് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടത് ആ ബ്ലൂ കളറാണ്. പിന്നെ ഞങ്ങൾ അങ്ങനെ അക്കിപ്പാക്ക് ഷൂസൊക്കെ നോക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആ കടയ്ക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഉമ്മച്ചിക്കും അക്കിപ്പാൻ്റെയും ഷൂ ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ഞങ്ങൾ അങ്ങനെ തിരിച്ചു പോവാണ്.